നമസ്കാരം സുഹൃത്തുക്കളെ. ക്ഷമ മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ക്ഷമിക്കുമ്പോൾ മനസ്സിന് ശാന്തി ലഭിക്കുമെന്നും ബന്ധങ്ങൾ കൂടുതൽ ശക്തമാകുമെന്നും പറയാറുണ്ട്. എന്നിരുന്നാലും ചില ആളുകളോട് ക്ഷമിക്കുന്നത് നിങ്ങളുടെ നാശത്തിന് കാരണമാകുമെന്ന് Acharya ചാണക്യൻ പറഞ്ഞിട്ടുണ്ട്. ക്ഷമയുടെ മൂല്യം മനസ്സിലാക്കുന്നവരോട് മാത്രമേ ക്ഷമിക്കാവൂ, അല്ലാത്ത പക്ഷം അത് നിങ്ങളുടെ ദുർബലതയായി മാറും എന്ന സിദ്ധാന്തമാണ് ചാണക്യൻ മുന്നോട്ടുവച്ചത്. ചന്ദ്രഗുപ്തനും അദ്ദേഹത്തിന്റെ ഗുരുവായ Acharya ചാണക്യനും തമ്മിൽ നടന്ന ഒരു ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ക്ഷമിക്കാൻ പാടില്ലാത്ത അഞ്ചു തരം ആളുകളെ ഇന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവരെ ക്ഷമിക്കുന്നത് സ്വന്തം കാലിൽ കോടാലി വയ്ക്കുന്നതിന് തുല്യമാണ്. ഒരു പഴയ സുഹൃത്തിനെ ക്ഷമിക്കാൻ ചന്ദ്രഗുപ്തൻ തീരുമാനിച്ച സന്ദർഭത്തിലാണ് മഗധ രാജകൊട്ടാരത്തിൽ ഈ ചർച്ച നടന്നത്. തന്നെ ചതിച്ച സുഹൃത്ത് ക്ഷമയിലൂടെ മെച്ചപ്പെടുമെന്ന് ചന്ദ്രഗുപ്തൻ വിശ്വസിച്ചു. ഇതിനോട് ഗുരുതരമായ സ്വരത്തിൽ ചാണക്യൻ പ്രതികരിച്ചു: ക്ഷമ ഒരു മഹത്തായ ഗുണമാണ്. എന്നാൽ വിവേകമില്ലാതെ അത് ഉപയോഗിക്കുന്നത് തീയിൽ എണ്ണ ഒഴിക്കുന്നതുപോലെയാണ്. എല്ലാവരും ക്ഷമയ്ക്ക് അർഹരല്ല. ചാണക്യന്റെ അഭിപ്രായത്തിൽ ഈ അഞ്ചു തരം ആളുകളെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുന്നത് നിങ്ങളുടെ ബുദ്ധിയും ഭാവിയും സംരക്ഷിക്കും. ഒന്ന്, ആവർത്തിച്ചു വഞ്ചിക്കുന്ന വിശ്വാസവഞ്ചകൻ, the repeated traitor. ചാണക്യന്റെ തത്വം: നിങ്ങളെ ആവർത്തിച്ച് ചതിക്കുന്ന വ്യക്തിയെ ഒരിക്കലും ക്ഷമിക്കരുത്. അങ്ങനെയുള്ള ഒരാൾ നിങ്ങളുടെ ക്ഷമയെ നിങ്ങളുടെ ദുർബലതയായി കണക്കാക്കുകയും വീണ്ടും ചതിക്കുകയും ചെയ്യും. ഉദാഹരണം: മഗധയിലെ ഒരു സേനാപതി തന്റെ യുദ്ധതന്ത്രങ്ങൾ ശത്രുവിന് ചോർത്തിക്കൊടുത്ത സഹായിക്ക് ക്ഷമ നൽകി. സഹായി മെച്ചപ്പെടുമെന്ന് കരുതി. എന്നാൽ അവസരം കിട്ടിയപ്പോൾ അയാൾ വീണ്ടും വഞ്ചിച്ചു. ഇത് മഗധ സൈന്യത്തിന് കനത്ത നഷ്ടമുണ്ടാക്കി. നിങ്ങളുടെ ജീവിതവുമായി ഇതിനെ എങ്ങനെ ആലോചിച്ചു നോക്കാം? ആശയങ്ങൾ വീണ്ടും വീണ്ടും മോഷ്ടിക്കുന്ന സഹപ്രവർത്തകൻ, അല്ലെങ്കിൽ നിങ്ങളുടെ രഹസ്യങ്ങൾ മറ്റുള്ളവരോട് വെളിപ്പെടുത്തുന്ന സുഹൃത്ത്. chanakyaniti: വിശ്വാസവഞ്ചകനെ ഒരു തവണ ക്ഷമിക്കുന്നത് ദയയാണ്, എന്നാൽ വീണ്ടും വീണ്ടും ക്ഷമിക്കുന്നത് വിഡ്ഢിത്തമാണ്. രണ്ട്, മനഃപൂർവ്വം ദോഷം ചെയ്യുന്നവർ, the intentional Ham doer. ചാണക്യന്റെ തത്വം: മനഃപൂർവ്വം നിങ്ങൾക്ക് ദോഷം ചെയ്യുന്ന വ്യക്തിയെ ഒരിക്കലും ക്ഷമിക്കരുത്. ഇവർ നിങ്ങളുടെ ദൗർബല്യം മുതലെടുക്കുകയും നിങ്ങളെ വീണ്ടും വീണ്ടും ഉപദ്രവിക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഉദാഹരണം: ഒരു ദയയുള്ള കർഷകൻ തന്റെ വിളകൾ നശിപ്പിച്ച അയൽക്കാരനോട് പലതവണ ക്ഷമിച്ചു. അയൽക്കാരൻ ഈ ദയയെ ദൗർബല്യമായി കണ്ടു. ഒരു ദിവസം കർഷകന്റെ വയൽ മുഴുവൻ കത്തിച്ചു. ഇന്നത്തെ ജീവിത സന്ദർഭമായി ബന്ധപ്പെടുത്തിയാൽ, നിങ്ങളുടെ കീർത്തിക്കോ കരിയറിനോ ബന്ധങ്ങൾക്കോ മനഃപൂർവ്വം ദോഷം ചെയ്യുന്ന ആളുകൾ. ഉദാഹരണത്തിന്, ഓഫീസിൽ നിങ്ങളെക്കുറിച്ച് മോശം പറയുന്ന സഹപ്രവർത്തകൻ, അല്ലെങ്കിൽ നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെട്ട് നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കുന്ന ബന്ധുക്കൾ. chanakyaniti: ഇത്തരം ആളുകൾക്ക് ക്ഷമ നൽകുന്നത് കൂടുതൽ ദോഷം ചെയ്യാനുള്ള അനുമതി നൽകുന്നതിന് തുല്യമാണ്. മൂന്ന്, നന്ദിയില്ലാത്തവർ, the ungrateful.
ചാണക്യന്റെ തത്വം: നിങ്ങളുടെ സഹായം മറക്കുകയും നിങ്ങളുടെ ഉപകാരത്തിന് നന്ദി കാണിക്കാതിരിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ ക്ഷമിക്കരുത്. അങ്ങനെയുള്ള വ്യക്തി നിങ്ങളുടെ ക്ഷമയുടെ വില മനസ്സിലാക്കുകയില്ല. ഉദാഹരണം, ഒരു വ്യാപാരി തന്റെ സുഹൃത്തിന് പണം കടം കൊടുക്കുകയും പല തെറ്റുകൾക്കും ക്ഷമ നൽകുകയും ചെയ്തു. എന്നാൽ വ്യാപാരിക്ക് ആവശ്യം വന്നപ്പോൾ ആ സുഹൃത്ത് കടം തിരികെ നൽകാൻ വിസമ്മതിക്കുക മാത്രമല്ല, വ്യാപാരിയെ അപമാനിക്കുകയും ചെയ്തു. ഇന്നത്തെ ജീവിത സന്ദർഭമായി ബന്ധപ്പെടുത്തിയാൽ, നിങ്ങളുടെ പണമോ വിഭവങ്ങളോ ഉപയോഗിക്കുകയും പിന്നീട് നിങ്ങളെ അവഗണിക്കുകയും ചെയ്യുന്ന സുഹൃത്ത്. chanakyaniti: ഇത്തരക്കാരെ ക്ഷമിക്കുന്നത് നിങ്ങളുടെ ആത്മാഭിമാനത്തെ മുറിക്കുന്നതിന് കാരണമാകുമെന്ന് പറയുന്നു. നാല്. അസൂയക്കാരും ഈർഷ്യയുള്ളവരും, the jealous. ചാണക്യന്റെ തത്വം: നിങ്ങളുടെ വിജയത്തിൽ അസൂയപ്പെടുകയും നിങ്ങളെ താഴെ ഇറക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ ക്ഷമിക്കരുത്. ഇവർ നിങ്ങളുടെ ക്ഷമയെ ദൗർബല്യമായി കണക്കാക്കുകയും കൂടുതൽ ദോഷം ചെയ്യുകയും ചെയ്യും. ഉദാഹരണം, ഒരു യുവശില്പി തന്റെ കലാരൂപം പകർത്തുകയും മോഷ്ടിക്കുകയും ചെയ്ത കൂട്ടുകാരനോട് ക്ഷമിച്ചു. എന്നാൽ ആ കൂട്ടുകാരൻ ശില്പിയുടെ കഠിനാധ്വാനം മോഷ്ടിച്ച ശേഷം അദ്ദേഹത്തെ അപകീർത്തിപ്പെടുത്തി. ഇന്നത്തെ ജീവിത സന്ദർഭമായി ബന്ധപ്പെടുത്തിയാൽ, നിങ്ങളുടെ സ്ഥാനക്കയറ്റത്തിൽ അസൂയപ്പെടുന്ന സഹപ്രവർത്തകൻ അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷം സഹിക്കാനാവാത്ത സുഹൃത്ത്. chanakyaniti: ഇവരെ ക്ഷമിക്കുന്നത് നിങ്ങളുടെ പുരോഗതിയെ നശിപ്പിക്കാൻ അവർക്ക് അവസരം നൽകുന്നതിന് തുല്യമാണ്. അഞ്ച്. നിഷേധാത്മകത പരത്തുന്നവർ, the negative spreader. ചാണക്യന്റെ തത്വം: എപ്പോഴും നിഷേധാത്മകത മാത്രം പരത്തുകയും നിങ്ങളുടെ ഊർജം നശിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തിയെ ക്ഷമിക്കരുത്. ഇവർ നിങ്ങളുടെ ക്ഷമയെ നിസ്സാരമായി കാണുകയും നിങ്ങളെ താഴേക്ക് വലിച്ചിഴയ്ക്കുകയും ചെയ്യും. ഉദാഹരണം, ഒരു ഗ്രാമത്തിൽ എപ്പോഴും പരാതി പറയുന്ന ഒരാളുണ്ടായിരുന്നു. ദയയുള്ളായിരുന്ന ഒരു ഗ്രാമീണൻ അയാളുടെ തെറ്റുകൾക്ക് ആവർത്തിച്ച് ക്ഷമിച്ചു. പക്ഷേ ആ പരാതിക്കാരന്റെ നിഷേധാത്മകത ഗ്രാമീണനെ പോലും വിഷാദത്തിലാക്കി. ഇന്നത്തെ ജീവിത സന്ദർഭമായി ബന്ധപ്പെടുത്തിയാൽ, നിങ്ങളുടെ ജോലിയായാലും കുടുംബമായാലും സ്വപ്നങ്ങളായാലും എല്ലാ കാര്യത്തിലും കുറവുകൾ മാത്രം കണ്ടെത്തുന്ന ആളുകൾ. chanakyaniti: ഇവരുമായുള്ള ബന്ധം നിങ്ങളുടെ പ്രചോദനവും സന്തോഷവും ഇല്ലാതാക്കും. ഇവരെ ക്ഷമിക്കുന്നത് നിങ്ങളുടെ മാനസിക സമാധാനം നശിപ്പിക്കുന്നതിന് കാരണമാകും. എല്ലാം കേട്ട ശേഷം ചന്ദ്രഗുപ്തൻ ചോദിച്ചു, ഇതിന്റെ അർത്ഥം നമ്മൾ ആരെയും ക്ഷമിക്കരുത് എന്നാണോ? ചാണക്യൻ പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, അല്ല, ക്ഷമ മനുഷ്യന്റെ ധർമ്മമാണ്. എന്നാൽ അത് വിവേകത്തോടെ ഉപയോഗിക്കണം. ക്ഷമയുടെ മൂല്യം മനസ്സിലാക്കുകയും മെച്ചപ്പെടാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് മാത്രമേ ക്ഷമ നൽകാവൂ എന്ന് chanakyaniti പറയുന്നു. നിങ്ങളുടെ ദയയെ ദുരുപയോഗം ചെയ്യുന്ന ആളുകൾ നിങ്ങളുടെ പരാജയത്തിന് കാരണമാകുമെന്നും ചാണക്യൻ ഊന്നിപ്പറഞ്ഞു. ജീവിതം ഒരു യുദ്ധകളമാണ്. അവിടെ നിങ്ങളുടെ സമയവും ഊർജവും ആത്മാഭിമാനവും നിങ്ങൾ സംരക്ഷിക്കണം. ചാണക്യൻ അവസാനം ഇങ്ങനെ പറഞ്ഞു, ക്ഷമ ഒരു ശക്തിയാണ്, പക്ഷേ അത് ശരിയായ വ്യക്തിയിൽ ഉപയോഗിക്കുക. തെറ്റായ ആളുകളെ ക്ഷമിക്കുന്നത് നിങ്ങളുടെ ദൗർബല്യമല്ല, നിങ്ങളുടെ വിഡ്ഢിത്തമാണ്. ഈ പാഠത്തിൽ നിന്ന് ക്ഷമയിൽ വിവേകമാണ് ഏറ്റവും പ്രധാനമെന്ന് ചന്ദ്രഗുപ്തൻ പഠിച്ചു.
നമ്മുടെ ജീവിതത്തിൽ Acharya ചാണക്യൻ നൽകുന്ന ഈ ഉപദേശം ആത്മരക്ഷയുടെ ഒരു വലിയ പാഠമാണ്. ക്ഷമ എന്നത് കേവലം ഒരു വൈകാരിക പ്രതികരണമല്ല, മറിച്ച് ശക്തിയുടെയും വിവേകത്തിന്റെയും പ്രകടനമാണ്. നമ്മൾ ആരെയാണ് ജീവിതത്തിൽ നിലനിർത്തേണ്ടതെന്നും ആരെയാണ് ഒഴിവാക്കേണ്ടതെന്നുമുള്ള വ്യക്തമായ അതിർവരമ്പുകൾ നിശ്ചയിക്കേണ്ടത് അത്യാവശ്യമാണ്. അനാവശ്യമായ മോഹമോ ദയയോ കാരണം ഈ അഞ്ചു തരം ആളുകളെ വീണ്ടും വീണ്ടും ക്ഷമിക്കുമ്പോൾ നാം അറിയാതെ നമ്മുടെ ലക്ഷ്യങ്ങളെയും മാനസികാരോഗ്യത്തെയും ദോഷകരമായി ബാധിക്കുന്നു. നിങ്ങൾ നൽകുന്ന ക്ഷമ അവരുടെ തെറ്റുതിരുത്താനുള്ള അവസരമായി അവർ കാണുന്നില്ലെങ്കിൽ ആ ബന്ധം അവിടെ അവസാനിപ്പിക്കേണ്ടത് നിങ്ങളുടെ കടമയാണ്. അതിനാൽ നിങ്ങളുടെ ആന്തരിക സമാധാനവും പുരോഗതിയും സംരക്ഷിച്ചുകൊണ്ട് വിവേകത്തോടെ ക്ഷമയുടെ ഈ ധർമ്മം ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. ഓർക്കുക, നിങ്ങളുടെ മൂല്യം മനസ്സിലാക്കാത്തവർക്ക് നിങ്ങളുടെ സമയം നൽകുന്നത് ഏറ്റവും വലിയ നഷ്ടമാണ്.